ഏഷ്യ കപ്പിൽ ഏതു ടീമാണ് കിരീട ഫേവറേറ്റുകളെന്നും ഇന്ത്യയുടെ സാധ്യത എത്രത്തോളമുണ്ടെന്നും പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഇതിഹാസ ഓപ്പണർ വീരേന്ദർ സെവാഗ്. അടുത്ത മാസം ഒൻപത് മുതലാണ് എട്ട് ടീമുകൾ മാറ്റുരയ്ക്കുന്ന ടി ട്വന്റി ഫോർമാറ്റിലുള്ള ചാമ്പ്യൻഷിപ്പ് യു എ ഇയിൽ നടക്കുന്നത്. നിലവിലെ ഏഷ്യ കപ്പ് ജേതാക്കൾ കൂടിയായ ഇന്ത്യ ഗ്രൂപ്പ് എയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ, ആതിഥേയരായ യു എ ഇ, ഒമാൻ എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റു ടീമുകൾ. സൂര്യകുമാർ യാദവിന് കീഴിൽ ശക്തമായ പതിനഞ്ചംഗ സംഘത്തെയാണ് ഇന്ത്യ യു എ ഇയിലേക്ക് അയക്കുന്നത്. ഏഷ്യ കപ്പിൽ ഇത്തവണത്തെ ബെസ്റ്റ് ടീം ഇന്ത്യയാണെന്നും കിരീടവുമായി തന്നെ നമ്മൾ മടങ്ങുമെന്നുമാണ് വീരേന്ദർ സെവാഗിന്റെ പ്രവചനം. നമ്മൾ ടി ട്വന്റിയിൽ ലോക ചാമ്പ്യന്മാരാണ്. ഏഷ്യ കപ്പിലെ ബെസ്റ്റ് ടീം നമ്മളാണെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഏഷ്യ കപ്പിന്റെ ഒഫീഷ്യൽ ബ്രോഡ്കാസ്റ്റർമാരായ സോണി സ്പോർട്സ് നെറ്റ്വർക്കിനോട് സംസാരിക്കവെയാണ് സെവാഗിന്റെ അഭിപ്രായ പ്രകടനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു എ ഇയിൽ തന്നെ നടന്ന അവസാന ഏഷ്യ കപ്പ് ഏകദിന ഫോർമാറ്റിലായിരുന്നു. അന്ന് ഫൈനലിൽ ശ്രീലങ്കയെ തോൽപ്പിച്ചാണ് ഇന്ത്യ എട്ടാമത്തെ ഏഷ്യ കപ്പിൽ മുത്തമിട്ടത്. ഈ ഏഷ്യ കപ്പിൽ വളരെ മികച്ച ടീമിനെയാണ് ഇന്ത്യ തിരഞ്ഞെടുത്തിട്ടുള്ളതെന്ന് സെവാഗ് വിലയിരുത്തി. നമ്മുടേത് വളരെ മികച്ച സ്ക്വാഡാണെന്ന് ഞാൻ കരുതുന്നു. സൂര്യകുമാർ യാദവ് ടീമിനെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ടി ട്വന്റി ഫോർമാറ്റിലെ ടോപ്പ് പ്ലെയറും കൂടിയാണ് അദ്ദേഹം. സൂര്യയുടെ ക്യാപ്റ്റൻസിയിൽ നമ്മൾ നന്നായി പെർഫോം ചെയ്യുമെന്നത് എനിക്കുറപ്പാണ്. കാരണം സ്കൈ സ്ഥിരം ടി ട്വന്റി നായകനായ ശേഷം നേരത്തെ ടീമിന്റെ പ്രകടനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരുപാട് ടി ട്വന്റി മത്സരത്തിൽ അദ്ദേഹത്തിനു കീഴിൽ നമ്മൾ ജയിച്ചു. നമുക്ക് ഇനി ഏഷ്യ കപ്പും സ്വന്തമാക്കാൻ കഴിയുമെന്ന് തനിക്ക് ഉറപ്പാണെന്നും സെവാഗ് കൂട്ടിച്ചേർത്തു. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ നിന്നും മികച്ച ഫോമിലുള്ള യശസ്വി ജയ്സ്വാളും ശ്രേയസ് അയ്യരും മുഹമ്മദ് സിറാജും തഴയപ്പെട്ടത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിന്റെ പേരിൽ അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി ഒരുപാട് പഴിയും കേട്ടു. പക്ഷേ ഈ താരങ്ങളുടെ അഭാവമൊന്നും ഏഷ്യ കപ്പിൽ ഇന്ത്യയെ ബാധിക്കില്ലെന്നാണ് വീരേന്ദർ സെവാഗിന്റെ അഭിപ്രായം. ഏറ്റവും കരുത്തുറ്റ താരനിരയെ തന്നെയാണ് സെലക്ഷൻ കമ്മിറ്റി നൽകിയിരിക്കുന്നതെന്നും ഇത്തവണ ഏഷ്യ കപ്പ് നമ്മൾ വിജയിക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായും സെവാഗ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അടുത്ത I C C T twenty ലോകകപ്പിന് മുന്നോടിയായുള്ള ഏറ്റവും നല്ല തയ്യാറെടുപ്പായിരിക്കും ഈ ഏഷ്യ കപ്പ്. ഏതു പുതിയ താരങ്ങൾക്കാണ് അവസരം നൽകേണ്ടതെന്നും ആരെയാണ് ഉൾപ്പെടുത്തേണ്ടതെന്നും കാണാനുള്ള അവസരം കൂടിയായിരിക്കും ഈ ടൂർണമെന്റെന്നും സെവാഗ് പറയുന്നു. ലോകകപ്പിനായുള്ള ടീമിനെ നിങ്ങൾക്ക് ഇവിടെ നിർമ്മിക്കാൻ തുടങ്ങാം. ടീമിന്റെ ശക്തി പരീക്ഷിക്കാൻ ഏഷ്യ കപ്പിനേക്കാൾ നല്ലൊരു അവസരം ഇന്ത്യൻ ടീമിന് ഇനി ലഭിക്കില്ലെന്നാണ് അഭിപ്രായമെന്നും സെവാഗ് വിശദമാക്കി.